കോട്ടയ്ക്കലിലെ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ലഭിച്ച ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന്റെ അക്കാദമിക് പാർട്ണർ പദവിയുടെ അംഗീകാര കൈമാറ്റവും ബ്രിറ്റ്കോൺ 25 ഗ്ലോബൽ അലുമിനി മീറ്റും നടന്നു. OPS royal പാലസിൽ വെച്ചായിരുന്നു പരിപാടി. ഇന്ത്യ ഗവൺമെന്റിന്റെ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലുള്ള TSSCയുടെ അക്കാദമിക് പാർട്ണർ പദവിയാണ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയ്ക്ക് ലഭിച്ചത്. TSSC CEO lieutenant general Kulbhushan H Gavas, Praveen Sirohi എന്നിവർ ചേർന്ന് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ MD മുത്തു കോഴിച്ചനയ്ക്ക് അംഗീകാരപത്രം കൈമാറി. കോട്ടയ്ക്കൽ OPS royal പാലസിൽ സംഘടിപ്പിച്ച ബ്രിറ്റ്കോൺ 25 ഗ്ലോബൽ അലുമിനി മീറ്റിൽ വെച്ചാണ് അംഗീകാരപത്രം നൽകിയത്.
Is really, really something awesome. From the stories of how this idea germinated from the repairs of the first mobile set in 98 to the journey of exploration and adventure and reaching till 2025.
കേരളത്തിൽ നിന്നും ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയ്ക്ക് മാത്രമാണ് ഈ പദവി നൽകിയിട്ടുള്ളത്. ശേഷം നടന്ന ദേശീയ സെമിനാറിൽ TSSC ഭാരവാഹികളായ ലഫ്റ്റനന്റ് ജനറൽ കൽഭൂഷൺ H Gavas, Praveen Sirohi, Aishwarya, ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. PK Kunhalikutty MLA alumni meet ഉദ്ഘാടനം ചെയ്തു. ബ്രിറ്റ്കോൺ 25-ന്റെ ഭാഗമായി നടന്ന ഫൗണ്ടേഴ്സ് സ്പീക്കിൽ ഡോക്ടർ മുഹമ്മദ് കുട്ടി നെച്ചിക്കാട്ട്, മുജീബ് റഹ്മാൻ, പി യാക്കൂബ് എന്നിവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. വിദേശ രാജ്യങ്ങളിൽ ഉന്നത നിലയിൽ ബിസിനസ്സുകാരായി മാറിയ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ പൂർവ്വ വിദ്യാർത്ഥികളെയും നാഷണൽ, ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നേടിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP വിശിഷ്ടാതിഥിയായിരുന്നു. പുതിയ EM2V ആപ്പിന്റെ ലോഞ്ചിങ് ആബിദ് ഹുസൈൻ തങ്ങൾ MLA നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് വലിയ പാഠങ്ങൾ പകർന്ന് സുലൈമാൻ മേൽപ്പത്തൂരിന്റെ മോട്ടിവേഷൻ ക്ലാസും നടന്നു. സ്ഥാപനം MD Muthu Kozhichena, chairman Hamza Anchumukkil, Delhi managing director VPA കുട്ടി, മറ്റു ഡയറക്ടർമാർ, ഒതുക്കുങ്ങൽ പഞ്ചായത്ത് അധ്യക്ഷൻ കടമ്പോട്ട് മൂസ ഹാജി, കോട്ടയ്ക്കൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി ചെരട, കോട്ടയ്ക്കൽ വ്യാപാരി വ്യവസായി സംഘടനാ അധ്യക്ഷൻ റഷീദ്, സെക്രട്ടറി ഷാനവാസ്, മുഹമ്മദ് ഹലീം, XR horizon chairman Denzil Antony, UA Naseer, ഇന്ത്യയിലും വിദേശത്തുമുള്ള മറ്റ് ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ ഡയറക്ടർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോഴും അതിനു മുൻപും ഒക്കെ ഇവിടെ സംസാരിച്ചിട്ടുള്ളപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ XR horizon എന്ന് പറയുന്ന ഞങ്ങളുടെ കമ്പനിയുടെ ആദ്യത്തെ ക്ലയന്റാണ്. ആദ്യത്തെ ക്ലയന്റ് അത് 2021 ഓഗസ്റ്റിലാണ് ഞങ്ങള് കമ്പനി തുടങ്ങാനായി സ്ഥാപനത്തിന്റെ സംവിധാനങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നുള്ളൂ. അപ്പോ മുത്തു സാറിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും സാർ ആദ്യത്തെ പ്രൊജക്ട് നീക്കി വെക്കുന്നതും ആദ്യത്തെ പ്രൊജക്റ്റാണ്. അപ്പൊ അതിനുശേഷം ഇപ്പോ 4 വർഷം പിന്നിട്ടു. ഈ നാലാമത്തെ വർഷം കഴിഞ്ഞെത്തി നിൽക്കുമ്പോ ഇപ്പൊ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ ഈ നാലാമത്തെ വർഷം ചെയ്ത പ്രൊജക്റ്റാണ് ഈ ഒക്ടോബറിൽ, 2025 ഒക്ടോബറിൽ ചെയ്ത പ്രൊജക്റ്റാണ് നിങ്ങൾ കണ്ടത്.
Business desk, media vision.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.